Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഋഷിയാണെങ്കിൽ ലീനയുടെ ശവക്കല്ലറയിൽ പോയി അവൾക്ക് പൂക്കളൊക്കെ അർപ്പിച്ചതിന് ശേഷം അവളോട് നിന്ന് സംസാരിക്കുന്നുണ്ട്. നീ എന്താ ചോദിക്കുന്നത്? ഞാൻ പ്രഭാവതിയോടുള്ള ദേഷ്യം വിട്ടുകളഞ്ഞെന്നോ? ഒരിക്കലുമില്ല. അതിന് ഞാൻ മരിക്കണം. ഋഷിയുടെ മുഖഭാവങ്ങൾ മാറുന്നത് കണ്ട് അതിശയിച്ച് നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ സി പി. ഒരു തവണ എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങി ആ പ്രഭാവതി എൻ്റെ കയ്യിൽ കിട്ടിയതായിരുന്നു. പിന്നെ ദേവിക വന്ന് അമ്മയോട് കരഞ്ഞപേക്ഷിച്ച് പറഞ്ഞു, അവരെ ഒന്നും ചെയ്യരുത്, വെറുതെ വിട്ടയക്കണമെന്ന്. അതിൻ്റെ പേര് അമ്മ എന്നോട് പറഞ്ഞു ഇത്തവണത്തേക്ക് വിട്ടയക്കണമെന്ന്. അതും പ്രകാരം ഞാനങ്ങ് വിട്ടയച്ചു. പക്ഷേ ഇനിയും എൻ്റെ കയ്യിൽ തക്കം പോലെ കിട്ടിയിരിക്കും ആ പ്രഭാവതിയെ. അന്ന് എന്നോടും നിന്നോടും ചെയ്ത എല്ലാ ക്രൂരതയ്ക്കും കണക്ക് പറഞ്ഞ് ചോദിച്ചിരിക്കും എന്നൊക്കെ വാക്ക് കൊടുക്കുന്ന സമയത്ത് സി പി ആണെങ്കിൽ നമ്മുടെ ഋഷിയോട് പറയുന്നുണ്ട്, വേണ്ട മോനെ, പ്രഭാവതിയുടെ കാര്യം അമ്മ നോക്കിക്കോളാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, മോനായിട്ട് ഒന്നും ചെയ്യാൻ പോണ്ട. പ്രഭാവതിയോട് കണക്ക് ചോദിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഞാനാണ്, അമ്മയല്ല. എന്നോടും ലീനയോടും ചെയ്ത ക്രൂരത എനിക്ക് മറക്കാനാകില്ല. എൻ്റെ ലീനയെ ഈ ഭൂമുഖത്തുനിന്ന് തന്നെ ഇല്ലാണ്ടാക്കി. ഞാൻ ഇത്രയും വർഷം കിടപ്പിലാകാൻ കാരണക്കാരിയും ആ പ്രഭാവതിയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നല്ല പിള്ള ചമഞ്ഞ് ഇത്രയും നാൾ അവർ ജീവിച്ചില്ലേ? മാത്രമല്ല ആ നല്ലവളായ ദേവിക്കെതിരെ പോലും എലക്ഷന് മത്സരിച്ചു എന്ന് മാത്രമല്ല, എന്തൊക്കെ അപവാദങ്ങളാ ദേവിയെക്കുറിച്ച് അപ്പോൾ പറഞ്ഞുണ്ടാക്കിയത്. എന്നെയും ദേവികയും വരെ ചേർത്ത് ഓരോ അനാവശ്യങ്ങളും പറഞ്ഞുണ്ടാക്കി. അതിൻ്റെ പിന്നിൽ പ്രഭാവതിയാണെന്ന് മാത്രം അങ്ങനെ പറയാൻ പറ്റില്ല മോനെ. മോനന്ന് ചന്ദ്രോത്ത് വീട്ടിൽ രഹസ്യമായിട്ട് രാത്രി കയറിയില്ലേ, അതിനെ തുടർന്നുണ്ടായ അപവാദങ്ങളാണ്. അതിൽ പ്രഭാവതിയുടെ പാർട്ടിക്കാരും നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാത്തിനും എനിക്ക് പകരം ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാനൊരാണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമെന്നൊക്കെ പറയുന്നു. സി പി ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഋഷിയെ മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല എന്ന വിഷമത്തിൽ. അതേസമയം നമ്മുടെ ഭാർഗവി ആണെങ്കിൽ ഒന്നും അറിയാത്ത മട്ടിന് ദേവികയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ദേവികയെ കാണാനും മാത്രമല്ല രാധികയോടും ശാരികയോടും മാധവനോടുമൊക്കെ എലക്ഷൻ സമയത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. എന്നാൽ പ്രഭാവതിക്ക് ദേവിക കുഞ്ഞിനോട് യാതൊരു പിണക്കവും പരിഭവവും ഇല്ലെന്ന് മനസ്സിലാക്കിയതിന് ശേഷം താൻ മാത്രം എന്തിനാ ദേവികയോട് പിണക്കം വെച്ച് സൂക്ഷിക്കുന്നത്? എല്ലാവരോടും സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പാക്കാം എന്നുള്ള രൂപത്തിനാണ് വരുന്നത്. മുമ്പൊന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിനാണ് ഭാർഗവിയുടെ വരവ്. അത് കണ്ടിട്ട് നമ്മുടെ ശാരികയാണെങ്കിൽ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന പ്രകൃതക്കാരിയാണ്. മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമേ മറ്റൊന്ന് പെരുമാറാൻ അവൾക്കറിയില്ല. എലക്ഷൻ സമയത്ത് എന്തൊക്കെയാണ് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്? ഈ വീട്ടിൻ്റെ മുറ്റത്ത് പോലും വന്ന് ചേച്ചിയോട് എലക്ഷന് മത്സരിക്കരുത്, പിന്മാറണം എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു അനാവശ്യം പറഞ്ഞതാ. ഇപ്പോൾ ഒന്നും ഓർമ്മയില്ലേ? എല്ലാം മറന്നു. അന്നേരം രാധിക ചോദിക്കുന്നു, ശാരിക നീ എന്താ ഈ പറയുന്നത്? വീട്ടിൽ വന്ന ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
കുഞ്ഞു പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല രാധികെ, ഞാനൊരുപാട് മോശമായി പെരുമാറിയിട്ടില്ലേ, അതാ അവൾ ചോദിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ എനിക്ക് പ്രഭാവതി കുഞ്ഞിനോടുള്ള സ്നേഹം എത്രമാത്രം ഉണ്ടെന്ന്. പ്രഭക്കുഞ്ഞിനൊരു വിഷമം വന്നാൽ ശരിക്കും ചങ്ക് പിടയുന്നത് എൻ്റെയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എന്ന് പറയുമ്പം അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഭാർഗവി, ഞങ്ങളതൊന്നും മനസ്സിൽ വെച്ചേക്കുന്നേ ഇല്ല എന്ന് രാധികയും പറയുന്നു. ഒടുക്കം നമ്മുടെ ഭാർഗവിയാണെങ്കിൽ ദേവികയെ കാണാനായിട്ട് അകത്തേക്ക് ചെല്ലുന്നു. അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ദേവികയാണെങ്കിൽ ഒരല്പം പറ്റിക്കുന്നുണ്ട് നമ്മുടെ ഭാർഗവിയെ. നല്ല ചൂടായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എന്നോട് ചെയ്ത ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടെന്നും അതിനെല്ലാം കണക്ക് ചോദിക്കുമെന്നൊക്കെ പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഭാർഗവിക്ക് ആകെ വിഷമമാകുന്നു. തല്ലാൻ കൈ ഓങ്ങുന്ന സമയത്ത് നമ്മുടെ ശാരികയാണെങ്കിൽ കൈ പിടിച്ച് തടയുന്നുണ്ട് ദേവികയുടെ. അതേസമയം ഭാർഗവി പറയുന്നു, പ്രഭക്കുഞ്ഞിനോട് എനിക്കുള്ള സ്നേഹം മോക്കറിയത്തില്ലേ, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരുപാട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയുമ്പം ദേവിക പറയുന്നു, എനിക്ക് ആൻറ്റിയോട് ദേഷ്യം കാണുമെന്ന് ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? പിന്നെ എന്നോട് ഇത്രയൊക്കെ മോശമായി പെരുമാറിയതിൻ്റെ പേര് ആൻറ്റി ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചെന്നല്ലേ ഉള്ളൂ. എനിക്കറിയാം മറ്റാരേക്കായും ആൻറ്റിക്ക് അമ്മയോട് നല്ല സ്നേഹമുണ്ടെന്ന്, എനിക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ അച്ഛനെ വിഷമിപ്പിക്കാനും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഒരുപാട് ധർമ്മസങ്കടത്തിലായിരുന്നു. ആ സമയത്ത് ആൻറ്റി എന്നെ കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. ആ ഒരു വിഷമമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറയുമ്പം ഭാർഗവി ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ആക്സിഡൻറ്റ് പറ്റിയ അമ്മയാണെങ്കിൽ വ്യക്തമാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല. അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടെന്ന് അവരുടെ വർത്തമാനത്തിൽ തന്നെ മനസ്സിലാക്കാം. എന്തായാലും ഇനി ഭാർഗവിയോ അല്ലെങ്കിൽ പ്രഭാവതിയോടെയോ പരിചയമുള്ളൊരു അമ്മയെങ്ങാണാണോ എന്നറിയില്ല. അധികം താമസിക്കാതെ അവരെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കാനാകും. എന്തായാലും ചന്ദ്രോത്ത് വീട്ടിലേക്ക് മറ്റൊരു ദുരന്തമായിട്ടാണോ അതോ അനുഗ്രഹമായിട്ടാണോ ആ അമ്മ വന്നിരിക്കുന്നതെന്ന് അധികം താമസിക്കാതെ അറിയാൻ സാധിക്കും.